ഇതിന്റെ പുറകിൽ കിടക്കുന്ന മുതലുകൾ കണ്ടോ? രണ്ട് B M W five series ഉണ്ട്, ബെൻസിന്റെ ന്യൂ ഷേപ്പിൽ സി ക്ലാസ് ഉണ്ട്, ബി എം ഡബ്ല്യുവിന്റെ ടു സീരീസ് ഉണ്ട്, ഓഡി എ ഫോർ ഉണ്ട്, വീണ്ടും ഫൈവ് സീരീസ് ഉണ്ട്, എം ജിന്റെ വാഹനമുണ്ട്, കിയ ഉണ്ട്, അതേപോലെ ടാറ്റ സഫാരി ഉണ്ട്, അതേപോലെ എം എൽ ത്രീ ഫിഫ്റ്റി ഉണ്ട്, പോഷെ കൈൻ ഉണ്ട്, റേഞ്ച് റോവറിന്റെ ഒരു കിഡിലെ ഇവോക്ക് ഉണ്ട്. ഒരേ കളറിൽ രണ്ട് മുത്തുമണികൾ, G L A two hundred ഉണ്ട് റെഡ് കളറിൽ. പക്ഷേ ഇതൊന്നും അല്ല നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ക്യൂട്ട് വാഹനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ ക്യൂട്ട് വാഹനം പരിചയപ്പെടുത്താൻ എന്റെ ക്യൂട്ട് ബ്രോ ഇവിടെ നിൽക്കുന്നുണ്ട്, അഫിമോൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് മിനിമോളെ നമ്മൾ പരിചയപ്പെടുത്തി. മിനി മോള മോന മിനി മോളാണ് അല്ലേ?
മിനിമോള് മിനി മിനി മോളാണ്. അതെ,
അപ്പം മിനിമോളെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പെട്ടെന്ന് പറഞ്ഞോ ഡീറ്റെയിൽസ്.
രണ്ടായിരത്തി പതിനാറ് മോഡല്, അറുപത്തിനാലായിരം കിലോമീറ്റർ, ഒറിജിനൽ കേരള, ഫുള്ള് ഷോറൂം സർവീസിലൊരു കിടിലൻ വണ്ടി.
ആ ആ ആ മ- വണ്ടി. ആ പ്രൈസ് പറഞ്ഞു കൊടുക്ക്.
ഷോറൂം ഇത് നമുക്കൊരു ഇരുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക്.
ആ, ഇത് കമ്പനി എക്സോസ്റ്റ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
എസ് എസ് വണ്ടിയാണ്.
പട്ട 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 പൊട്ടിച്ചു പോകാൻ പറ്റിയ മുതലാണ്.
പൊട്ടണ മുതലാണ്.
കിടില ലുക്കാണ്. അപ്പൊ മിനി കൂപ്പർ ആരെങ്കിലും അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചങ്കുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് അല്ലേ?
പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. അതെ,
ഈ മിനി കൂപ്പർ അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കമന്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളി, കമന്റിൽ മെൻഷൻ ചെയ്തോളി.
ഓരൊക്കെ കണ്ടു വന്ന് വാങ്ങട്ടെ അല്ലേ?
വാങ്ങട്ടെ, അതെ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിടില മിനി കൂപ്പർ.
ഇല്ല, മിനി കൂപ്പർ സ്വന്തമാക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലത്തെ കിടില അപ്ഡേഷനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank.